നിർത്തിവെച്ച ഓരോ പ്രക്ഷോഭങ്ങളും രാജ്യത്ത് തുടങ്ങാൻ പോവുകയാണ്. രോഗാണുക്കളെ പേടിച്ച് അടച്ചിരുന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കിയ ജനങ്ങൾ ഇന്ത്യൻ പൗരന്മാരെ ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കാൻ കൊണ്ടുവന്ന കരി നിയമത്തിനെതിരെ വീണ്ടും തെരുവുകളിൽ മുദ്രാവാക്യങ്ങൾ ഉയർത്തുകയാണ്. കോവിഡ് എന്ന മഹാമാരിയുടെ മറവിൽ എന്ത് ചെറ്റത്തരം കാണിച്ചാലും തങ്ങളെ ആരും ചോദ്യം ചെയ്യാൻ വരില്ല എന്ന BJP സർക്കാരിന്റെ അഹങ്കാരത്തിന്റെ മുനയൊടിച്ച് കർഷക ബില്ലിനെതിരെ കർഷകർ തെരുവുകളെ താമസ സ്ഥലങ്ങളാക്കി പ്രതിഷേധിച്ചു വരികയാണ്. ഇന്ത്യ എന്ന രാജ്യത്തെ നശിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങിയ കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ നെഞ്ചും വിരിച്ച് സന്ധിയില്ലാ സമരം കർഷകർ നയിക്കുമ്പോൾ മറ്റു വഴികൾ ഒന്നുമില്ലാതെ മോദിയും കൂട്ടരും വിശദീകരണങ്ങൾ നൽകിയും ചർച്ചകൾ നടത്തിയും നെട്ടോട്ടമോടുകയാണ്. കർഷക പ്രതിഷേധത്തിന്റെ ചൂടിൽ തളർന്നിരിക്കുന്ന സംഘ നേതാക്കളെ ഒന്ന് വിശ്രമിക്കാൻ അനുവദിക്കാതെ രാജ്യത്തിന്റെ മറ്റൊരു ഭാഗത്ത് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ താൽക്കാലികമായി നിർത്തിവെച്ച പൗരത്വ പ്രക്ഷോഭം അസാമിൽ പുനരാരംഭിച്ചിരിക്കുകയാണ്. Krishak Mukti Sangram Samiti, All Assam Students Union, Assam Jatiyabadi Yuvachhatra Parishad തുടങ്ങി 18 സംഘടനകളുടെ നേതൃത്വത്തിലാണ് പ്രത്യക്ഷ സമരം അസാമിൽ ആരംഭിച്ചിരിക്കുന്നത്. കൃഷക് മുക്തി സംഗ്രാം സമിതിയുടെ നേതൃത്വത്തിലുള്ള 18 സംഘടനകളാണ് അപ്പർ അസമിലെ ശിവസാഗറിൽ വൻ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാന വ്യാപകമായി CAA വിരുദ്ധ പ്രക്ഷോഭം ശക്തമാക്കുമെന്ന് സമിതി മുന്നറിയിപ്പ് നൽകി. പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയതിന്റെ പേരിൽ കഴിഞ്ഞ വർഷം അറസ്റ്റിലായ കർഷക നേതാവ് അഖിൽ ഗൊഗോയിയെ ജയിലിൽ നിന്ന് വിട്ടയക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ ഏകോപന സമിതി ഐക്യ പോരാട്ടത്തിന് ആഹ്വാനം ചെയ്യുകയും CAA നടപ്പിലാക്കിയതിന്റെ ഒന്നാം വാർഷികമായ ഡിസംബർ 12-ന് പ്രതിജ്ഞാ ദിനമായി ആചരിക്കുമെന്നും അറിയിച്ചു. അസാമിലെ വിദ്യാർത്ഥി സംഘടനകൾ CAAക്കെതിരെ പ്രതിഷേധം ശക്തമായി ഉയർത്തിയിരുന്നു. പ്രതിഷേധം അക്രമാസക്തമാവുകയും 5 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. എന്നാൽ കോവിഡിന്റെ പശ്ചാത്തലത്തിലാണ് സമരം താൽക്കാലികമായി നിർത്തിവെച്ചത്. അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പുതിയ നിയമം റദ്ദാക്കുന്നതിന് BJPയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനുമേൽ സമ്മർദ്ദം ചെലുത്തുക എന്നതാണ് CAA വിരുദ്ധ സമിതിയുടെ തീരുമാനം. തങ്ങളുടെ ആവശ്യം അംഗീകരിക്കുന്നതുവരെ ഒരടി പിന്നോട്ട് പോകില്ല എന്ന് രാജ്യത്തെ ജനങ്ങളെ അന്നമൂട്ടുന്ന ലക്ഷക്കണക്കിന് കർഷകർ ഉറച്ച സ്വരത്തിൽ പറയുമ്പോൾ മറുവശത്ത് BJP ഭരിക്കുന്ന സംസ്ഥാനമായ അസാമിൽ നിന്ന് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങളും ശക്തമാവുകയാണ്. അടിച്ചമർത്തലുകളിൽ സഹികെട്ട് രാജ്യത്തെ ജനങ്ങൾ, അതും ഒരു ജനാധിപത്യ രാജ്യത്തെ ജനങ്ങൾ തെരുവിൽ അവരുടെ അവകാശങ്ങൾക്കു വേണ്ടി ശബ്ദിക്കുമ്പോൾ മോദി സർക്കാരിന്റെ അധികാര കസേരയ്ക്ക് കോട്ടം തട്ടുമെന്ന് ഇപ്പോൾ സംഘമിത്രങ്ങൾക്ക് മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇനിയും അത് മനസ്സിലായില്ല എങ്കിൽ BJP സർക്കാരിന്റെ ഈ ദുർഭരണങ്ങൾക്ക് അന്ത്യം കുറിക്കാൻ ഇതിലും കൂടുതൽ ജനങ്ങൾ തെരുവിലിറങ്ങുന്ന സമയം വിദൂരമല്ല എന്ന് ഓർത്തുകൊള്ളുക. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.